അഗ്നി താഴേക്കിറങ്ങി വരുമ്പോൾ കാശിയും നച്ചുവും നന്ദുവുമൊക്കെ ഭക്ഷണം കഴിക്കാനായി ഇരുന്നിരുന്നു. ആ അഗ്നി, വാ മോനെ. അവൻ സ്റ്റെയർ ഇറങ്ങി വന്നതും കയ്യിലൊരു ഹോട്ട് ബോക്സുമായി അങ്ങോട്ടേക്ക് വന്ന ജാനകി പറഞ്ഞു. അഗ്നി നച്ചുവിനെ ഒന്ന് നോക്കിക്കൊണ്ട് അവളുടെ അടുത്ത് കിടന്ന ചെയറിലേക്കിരുന്നു. ആ നേരമൊക്കെയും അവൾ അവനെ മുഖമുയർത്തി നോക്കുകയോ ഒന്ന് മിണ്ടുകയോ ഒന്നും ചെയ്തിരുന്നില്ല. നിനക്ക് ദോശ വേണോ ഇഡ്ഡലി വേണോ അഗ്നി? അവനിരുന്നതും ജാനകി അവനോടായി ചോദിച്ചു. ഇഡ്ഡലി, അവൻ പറഞ്ഞുകൊണ്ട് നച്ചുവിൻ്റെ പ്ലേറ്റിലേക്കൊന്ന് നോക്കി. അവളുടെ പ്ലേറ്റിലും ഇഡ്ഡലിയായിരുന്നു. ഇഡ്ഡലിയുടെ മീതയ്ക്ക് സാമ്പാറും ചട്നിയും കൂടി ഒഴിച്ച് കഴിക്കുന്ന നച്ചുവിനെ അവനൊരു നിമിഷം കണ്ണെടുക്കാതെ തന്നെ നോക്കിയിരുന്നു പോയി. തന്നെ ആരോ ശ്രദ്ധിക്കുന്നത് പോലെ തോന്നിയപ്പോഴാണ് നച്ചു മുഖമുയർത്തി നോക്കിയത്. തൻ്റെ അരികിലിരുന്ന് തന്നെ തന്നെ നോക്കിയിരിക്കുന്നവനെ കണ്ട് അവൾ ഒരു നിമിഷം ഉമിനീരിറക്കി. അവൻ്റെ നോട്ടം കണ്ടതും അവൾ എന്തെന്ന രീതിയിൽ നെറ്റി ചുളിച്ചു. അവനൊന്നുമില്ല എന്ന രീതിയിൽ തലയാട്ടി. ശേഷം ചുറ്റിനൊന്ന് നോക്കിയതും എല്ലാവരുടെയും ശ്രദ്ധ ഭക്ഷണം കഴിക്കുന്നതിലാണ്. അവനൊരു കള്ളച്ചിരിയോടെ നച്ചുവിൻ്റെ അരികിലേക്കൊന്ന് ചാഞ്ഞു. ശേഷം അവൾ കഴിക്കാനായി എടുത്ത ഇഡ്ഡലി കഷ്ണം അവളുടെ കയ്യിൽ വെച്ച് തന്നെ അവൻ ഒന്നൂടെ വായിലാക്കി. ഒരു നിമിഷം എന്താ സംഭവിച്ചതെന്ന് നച്ചുവിന് മനസ്സിലായില്ല. അവൾ അന്തം വിട്ടുകൊണ്ട് ചുറ്റിനും നോക്കിയതും താൻ കഴിക്കാനെടുത്ത ഇഡ്ഡലി വായിലാക്കി ആസ്വദിച്ച് കഴിക്കുന്ന അഗ്നിയാണ് കണ്ടത്. So sweet. അവൾ അവനെ തുറച്ചു നോക്കിയതും അവൻ അവളെ നോക്കി ഒരു കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് പതിയെ പറഞ്ഞു. അവൾ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് തൻ്റെ ഭക്ഷണത്തിലേക്ക് തിരിഞ്ഞതും അഗ്നി ഒരു പുഞ്ചിരിയോടെ ജാനകി തൻ്റെ മുന്നിലേക്ക് വെച്ച പ്ലേറ്റിലേക്ക് കൈവച്ചു. അതേസമയം ഇവരുടെ ഈ കളികളൊക്കെ ഇടം കണ്ണാൽ കണ്ടുകൊണ്ടിരുന്ന കാശിയുടെയും നന്ദുവിൻ്റെയും യാദവിൻ്റെയും ജാനകിയുടെയും ഒക്കെ മുഖത്ത് മനോഹരമായൊരു പുഞ്ചിരി വിരിഞ്ഞിരുന്നു. ഗിരി, മോൻ ഈ രാവിലെ ഇതെങ്ങോട്ടാ? രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞതും റെഡിയായി പുറത്തേക്ക് ഇറങ്ങുന്ന ഗിരിയെ നോക്കിക്കൊണ്ട് അവൻ്റെ അമ്മ ചോദിച്ചു. ഞാനൊന്ന് പുറത്തു പോകും അമ്മ, എനിക്കെൻ്റെ മോളൊന്ന് കാണണം. അവൻ പറഞ്ഞതും അവർ അവനെ സഹതാപത്തോടെ ഒന്ന് നോക്കി. നമ്മുടെ കുഞ്ഞിനെ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റില്ലേ മോനെ? അവർ അവനെ നോക്കി ദയനീയതയോടെ ചോദിച്ചു. അതിനവൻ മറുപടിയൊന്നും പറയാതെ അവരെ വെറുതെ ഒന്ന് നോക്കിയതേയുള്ളൂ. അമ്മ ചോദിച്ചതുപോലെ നമുക്ക് മോളെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റില്ലേ ഗിരി? നമ്മുടെ കുഞ്ഞല്ലേ, നമുക്കല്ലേ മോളുടെ മേൽ കൂടുതൽ അവകാശം? ഗിരിയും ശാരദയും സംസാരിക്കുന്നത് കണ്ട് അവരുടെ അരികിലേക്ക് വന്ന ഗോമതി പറഞ്ഞു. അതിന് മറുപടിയായി ഗിരി അവരെ നോക്കി പുഞ്ചിരിച്ചു. ഇപ്പോൾ എൻ്റെ കുഞ്ഞിൻ്റെ മേൽ എന്നേക്കാൾ അവകാശമുള്ള മറ്റൊരുവനുണ്ട് ചേച്ചി, അവളുടെ ഭർത്താവ്. അവൻ പറഞ്ഞത് കേട്ട് ശാരദയും ഗോമതിയും അവനെ ഞെട്ടലോടെ നോക്കി. അപ്പോഴേക്കും നാരായണ മേനോനും ഗൗതമിയുമൊക്കെ പുറത്തേക്കിറങ്ങി വന്നിരുന്നു. അവർക്കും അതൊരു ഞെട്ടലായിരുന്നു. മോളുടെ വിവാഹം കഴിഞ്ഞതാണോ ഗിരി? ഗൗതമി ചോദിച്ചതും അവൻ നിർവികാരതയോടെ അവരെ നോക്കിയൊന്ന് തലയാട്ടി. അവന്റെ അഭാവം കണ്ടതും നാരായണ മേനോന് വല്ലാത്ത സങ്കടം തോന്നി. ഒരുപക്ഷെ താൻ അന്ന് അവരെ അംഗീകരിച്ചിരുന്നുവെങ്കിൽ ഇങ്ങനെ ഒന്നും സംഭവിക്കില്ലായിരുന്നു എന്ന് അയാളുടെ വൃദ്ധ മനസ്സ് പരിതപിച്ചുകൊണ്ടിരുന്നു. അവന്റെ അവസ്ഥയിൽ ഗോമതിക്ക് വല്ലാത്ത വിഷമം തോന്നിയിരുന്നു. ഞങ്ങൾ കാരണം നിനക്ക് നിന്റെ കുഞ്ഞിന്റെ വളർച്ചയോ വിവാഹമോ ഒന്നും കാണാൻ സാധിച്ചില്ല അല്ലേ ഗിരി? ഗോമതി വിഷമത്തോട് ചോദിച്ചതും അവൻ അതിന് മറുപടിയൊന്നും പറയാതെ തിരിഞ്ഞു നിന്നു. മരിക്കുന്നതിന് മുമ്പെങ്കിലും എനിക്കെൻ്റെ കുഞ്ഞിനെ ഒന്ന് കാണാൻ സാധിക്കുമോ ഗിരി? ശാരദ കണ്ണുനീരോടെ ചോദിച്ചതും അവൻ പെട്ടെന്ന് തിരിഞ്ഞു നിന്ന് അവരെ ഒന്ന് മുറുകെ പുണർന്നു. ശേഷം ഒന്നും മിണ്ടാതെ പുറത്തേക്കിറങ്ങി കാറിലേക്ക് കയറി ഓടിച്ചു പോയി.
ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് റൂമിൽ കയറി ബാഗും എടുത്തുകൊണ്ട് കോളേജിലേക്ക് പോകാൻ തുടങ്ങിയപ്പോഴാണ് നച്ചുവിന്റെ കയ്യിൽ പിടിച്ച് ആരോ റൂമിനുള്ളിലേക്ക് വലിച്ചിട്ടത്. ആ! പെട്ടെന്നായതുകൊണ്ട് തന്നെ നച്ചു ഒന്ന് പകച്ചുപോയി. അവൾ വെപ്രാളത്തോടെ മുഖമുയർത്തി നോക്കിയപ്പോഴാണ് മുന്നിലൊരു പുഞ്ചിരിയോടെ നിൽക്കുന്ന അഗ്നി അവൾ കാണുന്നത്. എന്തിനാ മനുഷ്യ നിങ്ങളെന്റെ കൈ പിടിച്ച് വലിച്ചത്? അവൾ അവനെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് ചോദിച്ചു. അതോ? അതെ, എൻ്റെ പെണ്ണിനെ ഇന്ന് ഞാൻ ഡ്രോപ്പ് ചെയ്യാം. അവളുടെ ചോദ്യത്തിന് മറുപടിയായി അവൻ അവളുടെ കവളിലൊന്ന് നുള്ളിക്കൊണ്ട് പതിയെ പറഞ്ഞു. അയ്യടാ, അങ്ങനെ ഇപ്പം എന്നെ ആരും ഡ്രോപ്പ് ചെയ്യണ്ട. അന്നൊരിക്കൽ എന്നെ ഒന്ന് കാറി കയറ്റിയെന്ന് നിങ്ങൾ എന്തൊക്കെ പറഞ്ഞെന്ന് എനിക്കിപ്പോഴും നല്ല ഓർമ്മയുണ്ട്. അതുകൊണ്ട് ഞാൻ ഇനി ചത്താലും നിങ്ങളുടെ കൂടെ വരില്ല. ഞാൻ കാശിൻ്റെ കൂടെ പൊയ്ക്കോളാം. അവനെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് അവൾ തിരിഞ്ഞതും അവൻ വീണ്ടും അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് ചുവരിലേക്ക് ചേർത്ത് നിർത്തി. അതന്നല്ലേ, അന്നത്തെ പോലെ അല്ലല്ലോ നമ്മളിപ്പോൾ. അതുകൊണ്ട് ഇന്ന് എൻ്റെ വാവയെ ഞാൻ തന്നെ ഡ്രോപ്പ് ചെയ്യാം. അവൻ പറഞ്ഞത് കേട്ട് അവൾ ദേഷ്യത്തോടെ മുഖം തിരിച്ചു. ഞാൻ വരില്ല, വരില്ല, വരില്ല. ഞാൻ എൻ്റെ കാശിയേട്ടൻ്റെയും നന്ദുവിൻ്റെയും കൂടെ പോവും. അവൾ വാശിയോടെ പറഞ്ഞതും അവൻ അവളുടെ ദേഹത്തേക്കൊന്ന് അമർന്നു. അവൻ്റെ അപ്രവൃത്തിയിൽ ഒരു നിമിഷം അവളിലൂടെ ഒരു വിറയൽ പാഞ്ഞുപോയി. അവളുടെ നെറ്റിയിലും മുക്കിൻ തുമ്പിലും ചുണ്ടിനു മുകളിലും ഒക്കെയായി വേർപ്പ് തുള്ളികൾ പൊടിഞ്ഞു. അവൾ പരവേശത്തോടെ അവനെ നോക്കി. അവളുടെ ഭാവമാറ്റങ്ങളെല്ലാം കണ്ടുകൊണ്ടിരുന്നവന്റെ ചുണ്ടിൽ നിറഞ്ഞ പുഞ്ചിരിയായിരുന്നു. എന്തുപറ്റി വാവേ, ആകെ വിയർക്കുന്നുണ്ടല്ലോ? അവൻ പുറം കൈയാൽ അവളുടെ കവിളിലൂടെ ഒന്ന് തലോടിക്കൊണ്ട് ചോദിച്ചു. അവൾ വിറയലോടെ അവനെ നോക്കി. എൻ്റെ കുഞ്ഞിനെ ഞാൻ തന്നെ ഇന്ന് കോളേജ് ഡ്രോപ്പ് ചെയ്യും. വെറുതെ അവരുടെ കൂടെ പോകാനൊന്നും നിൽക്കണ്ട കേട്ടോ. എന്തിനാ എൻ്റെ കൊച്ച് അവരുടെ സ്വർഗത്തിലെ കട്ടുറുമ്പാകുന്നത്? അവൻ പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞത് കേട്ട് അവൾ അവനെ ഒന്ന് നോക്കി. അപ്പോൾ എൻ്റെ കൂടെ വരുമല്ലേ? അവൻ വീണ്ടും ചോദിച്ചതും അവൾ അവനെ ഒന്ന് നോക്കിക്കൊണ്ട് പുറത്തേക്ക് നടന്നു. അവൾ പോകുന്നത് നോക്കി അവനൊരു പുഞ്ചിരിയോടെ കാറിൻ്റെ കീയും എടുത്തുകൊണ്ട് അവളുടെ പിന്നാലെ ചെന്നു. കോളേജിന് മുന്നിൽ തൻ്റെ മകളെ ഒന്ന് കാണാനായി കാത്തു നിൽക്കുകയാണ് ഗിരി. അവൻ്റെ കണ്ണുകൾ ഇടതടവില്ലാതെ ഗേറ്റിനു മുന്നിലേക്കും റോഡിനിരുവശത്തേക്കും പാഞ്ഞു നടക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്നാണ് അവൻ്റെ കണ്ണുകൾ ഗേറ്റിന് മുന്നിലായി വന്നു നിന്ന ഒരു കറുത്ത ബെൻസ് കാറിലേക്ക് നീണ്ടത്. കാശിയുടെ കാറായിരുന്നു അത്. അവൻ ആർത്തിയോടെ ആ കാറിന്റെ കോ ഡ്രൈവിംഗ് സീറ്റിലേക്ക് നോക്കി. നിമിഷങ്ങൾക്കകം ഡോർ തുറന്നിറങ്ങുന്ന തൻ്റെ പൊന്നുമോളെ അവൻ കൺനിറയെ കണ്ടു. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഓടിച്ചെന്ന് തൻ്റെ പൊന്നുമോളെ മാറോട് ചേർക്കാൻ അവൻ്റെ ഉള്ളം കൊതിച്ചു. അച്ഛൻ്റെ പൊന്നുമോളെ, അവൻ്റെ ചുണ്ടുകൾ മന്ത്രിച്ചു. കാശിയോട് യാത്ര പറഞ്ഞുകൊണ്ട് അവൾ കോളേജിനകത്തേക്ക് കയറിപ്പോകുന്നത് ഗിരി നോക്കി നിന്നു. പെട്ടെന്നാണ് അവൻ്റെ കണ്ണുകൾ മറ്റൊരു കാഴ്ചയിലേക്ക് നീണ്ടത്. റോഡിന് വലതുവശത്തായി നിർത്തിയിട്ട കാറിൽ ചാരി നിന്നുകൊണ്ട് തൻ്റെ മകളെ തന്നെ നോക്കി നിൽക്കുന്ന ഭാരതി. അവളുടെ കണ്ണുകളിലെ പക അവൻ വ്യക്തമായി കണ്ടു. ആ നിമിഷം അവൻ്റെ മുഖമിരുണ്ടു, കണ്ണുകൾ കൂർത്തു. തൻ്റെ മകൾക്ക് നേരെ പാഞ്ഞടുക്കുന്ന ഓരോ ക്ഷുദ്രജീവികളെ കൊന്നൊടുക്കാനുള്ള വെറി അവൻ്റെ മനസ്സിൽ തെളിഞ്ഞു. ഇല്ല ഭാരതി, നിന്റെ നിഴൽ പോലും എൻ്റെ കുഞ്ഞിൻ്റെ മേൽ പതിക്കാത്ത വിധം അവളെ സംരക്ഷിക്കാൻ അവളുടെ ഈ അച്ഛനുണ്ട്. അവൻ കണ്ണുകൾ കുറുക്കിക്കൊണ്ട് അവളെ നോക്കി മനസ്സിൽ പറഞ്ഞു.
കാറിൽ കയറിയ നേരം മുതൽ നച്ചു എന്തൊക്കെയോ പിറുപിറുത്തുകൊണ്ടിരിക്കുകയാണ്. മുഖത്തെ ഭാവത്തിൽ നിന്ന് തന്നെ അഗ്നി നല്ല അസല് തെറി വിളിക്കുകയാണെന്ന് മനസ്സിലാവും. എൻ്റെ വാവേ, നീ എന്താ ഇങ്ങനെ ചുണ്ടിനടിയിലിട്ട് പിറുപിറുക്കുന്നത്? ഉറക്കെ പറയ്, എന്നല്ലേ എനിക്ക് കൂടി കേൾക്കാൻ പറ്റൂ. ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ അവളുടെ ഭാവങ്ങളൊക്കെ നിരീക്ഷിച്ചു കൊണ്ടിരുന്നവൻ ഒരു കള്ളച്ചിരിയോട് ചോദിച്ചു. തന്നെ എങ്ങനെ പാതാളത്തിലോട്ട് ചവിട്ടിത്താഴ്ത്താം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നോ വക്കീലപ്പ? ഏ, എന്താ? അവൾ വീണ്ടും പിറുപിറുത്തതും അവൻ നെറ്റി ചൊറിച്ചുകൊണ്ട് സംശയത്തോടെ ചോദിച്ചു. ഓ, ഒന്നുമില്ല, ഒന്ന് പെട്ടെന്ന് പോകാൻ പറഞ്ഞതാ. ആദ്യ ദിവസം തന്നെ എനിക്ക് ലേറ്റാകാൻ വയ്യ. എൻ്റെ നന്ദു ഇപ്പൊ അങ്ങ് എത്തിയിട്ടുണ്ടാകും. അവൾ അവനെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് നോക്കിയിരുന്നു. ഓ, അതോർത്ത് എൻ്റെ വാവ പേടിക്കണ്ട, എൻ്റെ കൊച്ചിനെ ഞാൻ ഇപ്പോൾ തന്നെ അങ്ങ് എത്തിക്കില്ലേ? പറഞ്ഞതും അവൻ ആക്സിലേറ്റർ കാലമർത്തി. അമ്മേ! വണ്ടിയുടെ സ്പീഡ് കൂടിയതും അവൾ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് അലറിപ്പോയി. നിമിഷങ്ങൾക്കകം കാർ കോളേജ് ഗേറ്റിന് മുന്നിലെത്തിയതും നച്ചു മുറുകെ അടച്ചിരുന്ന കണ്ണുകൾ പതിയെ തുറന്നു. ശേഷം അവൾ ശരീരത്തിൽ ഒന്നാകെ ഒന്ന് നോക്കി, പിന്നെ ചുറ്റിനും ഒന്ന് നോക്കി. ഓ, ഭാഗ്യം, ചത്തില്ല, ജീവനുണ്ട്. അവൾ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവനെ നോക്കിയതും തന്നെ നോക്കി എളിച്ചുകൊണ്ടിരിക്കുന്നവനെ കണ്ട് അവൾ പല്ലുകൾ കടിച്ചു. നിങ്ങൾക്കെന്താ പ്രാന്താണോ മനുഷ്യ? മനുഷ്യനെ കൊല്ലാൻ കൊണ്ട് പോകുന്നത് പോലെയാ പോകുന്നത്. അവൾ അവനെ നോക്കി കലിയോടെ ചോദിച്ചു. ആ, നീയല്ലേ പറഞ്ഞ സ്പീഡ് പോരാ, കോളേജിലെത്തുമ്പോൾ ലേറ്റ് ആകുമെന്ന്? അതല്ലേ ചേട്ടാ സ്പീഡ് കൂട്ടിയത്? അവൻ പറഞ്ഞു കേട്ട് അവൾ അവനെ ദേഷ്യത്തോടെ ഒന്ന് നോക്കി. അതിനാണോടോ ഇങ്ങനെ റോക്കറ്റ് പായുന്നത് പോലെ പോകുന്നത്? എടോ മനുഷ്യ, എനിക്കിപ്പോൾ ഒരു ആക്സിഡന്റ് കഴിഞ്ഞ് ഞാനൊന്ന് എഴുന്നേറ്റ് നിന്നിട്ടേ ഉള്ളൂ. കുറച്ച് കാലം കൂടെ ഇങ്ങനെയൊക്കെ അങ്ങ് പോകണമെന്നുണ്ട്. അതിനു മുമ്പ് താൻ എന്നെ വീണ്ടും കിടത്തരുത്, പ്ലീസ്. ഏയ്, എൻ്റെ വാവയുടെ ഉണ്ണിയിട്ട് അങ്ങനെ ചെയ്യുമോ? അവൾ അവനെ നോക്കിക്കൊണ്ട് തൊഴുകയോടെ ദയനീയമായി പറഞ്ഞതും അവൻ അവളെ നോക്കി ഒരു വളിച്ച ചിരി പാസാക്കിക്കൊണ്ട് പറഞ്ഞു. അയ്യടാ, എന്താ ഒരു കെണി, ഒരു ഉണ്ണിയേട്ടൻ വന്നിരിക്കുന്നു. കള്ള വക്കീലപ്പൻ. അവനെ നോക്കി ചുണ്ടും കുറിപ്പിച്ചു വെച്ചുകൊണ്ട് അവൾ പറഞ്ഞ ശേഷം ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങാനായി തുടങ്ങിയതും പെട്ടെന്ന് അവൻ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് അവിടെ തന്നെ ഇരുത്തി. അതെ, ഈവനിങ് ഞാൻ വിളിക്കാൻ വരാം, ക്ലാസ് കഴിയുമ്പോൾ വിളിച്ചാൽ മതി. അവൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പതിയെ പറഞ്ഞതും അവൾ അവനെ നോക്കി പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചു. അന്ന് വന്നതുപോലെ ആയിരിക്കും അല്ലേ? അവൾ അതേ പുച്ഛത്തോടെ തന്നെ പറഞ്ഞതും അവന്റെ മുഖം വാടി. ഒരു നിമിഷം അവന്റെ മനസ്സിലേക്ക് അന്നത്തെ ഓർമ്മകൾ കടന്നു വന്നു. അന്ന് താൻ കോളേജിന് മുന്നിൽ വന്നിട്ട് നച്ചുവിനെ വിളിക്കാതെ ദിവ്യയും കൂട്ടിപ്പോയത്, പിന്നാലെ നച്ചു തന്നെ സംശയിച്ചതും അതിന്റെ അവസാനം അവളുടെ അപകടവും എല്ലാം ഒരു നിമിഷം കൊണ്ട് അവന്റെ മനസ്സിലൂടെ മിന്നിമാഞ്ഞു. നച്ചു, ഞാൻ. അവൻ വേദനയോടെ അവളെ വിളിച്ചുകൊണ്ട് എന്തോ പറയാൻ തുടങ്ങിയതും അവളത് കേൾക്കാൻ നിൽക്കാതെ ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. പിന്നാലെ തന്നെ അവനും ഇറങ്ങി. എങ്കിലും അവൾ അവനെ നോക്കാതെ ഗേറ്റ് കടന്നകത്തേക്ക് കയറി. അവൾ പോകുന്നത് നോക്കി അവൻ നിരാശയോടെ അവിടെ തന്നെ നിന്നു. അഗ്നി! പെട്ടെന്നാണ് പിന്നിൽ നിന്നും അവനെ ആരോ വിളിച്ചത്. അവൻ സംശയത്തോടെ തിരിഞ്ഞു നോക്കിയതും നച്ചുവും ആ ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കി. തന്റെ അരികിലേക്ക് നടന്നു വരുന്ന ദിവ്യയെ കണ്ട് അഗ്നിയുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നുവെങ്കിൽ നച്ചുവിന്റെ മുഖമിരുണ്ടു. അഗ്നി, നീ എന്താ ഇവിടെ? അവനെ കണ്ടത് ദിവ്യ സന്തോഷത്തോടെ അവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. നച്ചുവിന്റെ കണ്ണുകൾ ഒരു നിമിഷം ദിവ്യ പിടിച്ച് അവന്റെ കയ്യിലേക്ക് നീണ്ടു. ഞാൻ വൈഫിനെ കൊണ്ടാക്കാൻ വന്നതാടി. അവൻ നച്ചുവിന് നേരെ ഒന്ന് നോക്കിക്കൊണ്ട് അവളോടായി പറഞ്ഞു. ഏ, നിന്റെ വൈഫ് വന്നോ? എന്തോ ആക്സിഡന്റ് പറ്റി കിടക്കുകയാണെന്ന് പറഞ്ഞിട്ട്? അവൾ സംശയത്തോടെ ചോദിച്ചു. അത് ഓക്കെ ആയി, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല.
നീ വാ, ഞാൻ അവളെ പരിചയപ്പെടുത്തി തരാം. പിന്നെ കോളേജിലും അവരെ രണ്ടുപേരെയും ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യണമായിരുന്നു. ആ, അതിന് പിന്നീടാകട്ടെ, കാശി കൂടെ വന്നിട്ടത് നോക്കാം. ഇഷ്ടമില്ലാത്ത വിവാഹമായിരുന്നത് കൊണ്ട് തന്നെ നച്ചുവിനെ സംബന്ധിക്കുന്ന കാര്യങ്ങളൊന്നും അവൻ ആരോടും പറഞ്ഞിരുന്നില്ല. അഗ്നി ചെയ്യാത്തത് കൊണ്ട് തന്നെ കാശിയും നന്ദുവിനെ ആർക്കും പരിചയപ്പെടുത്തി കൊടുത്തിരുന്നില്ല. അവൻ അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവളെയും കൂട്ടി നച്ചുവിൻ്റെ അരികിലേക്ക് നടന്നു. അവർ തൻ്റെ അരികിലേക്കാണ് വരുന്നതെന്ന് കണ്ടതും നച്ചു മുഖമൊന്ന് വെട്ടിച്ചു. അത് കൃത്യമായി കണ്ട അഗ്നിയുടെ കണ്ണുകളൊന്ന് കുറുകി. അവർ കാണാതെ നച്ചു തിരിഞ്ഞു നടക്കാൻ തുടങ്ങുന്നതിന് മുന്നേ അഗ്നിയുടെ വിളി അവളെ തേടിയെത്തി. നച്ചു! അഗ്നിയുടെ വിളി കേട്ടതും അവൾ പല്ല് കടിച്ചുകൊണ്ട് അവനെ നോക്കി. അപ്പോഴേക്കും അഗ്നിയും ദിവ്യയും കൂടി അവളുടെ അരികിലെത്തിയിരുന്നു. നച്ചു, ഇതെൻ്റെ ഫ്രണ്ടാണ് ദിവ്യ. ദിവ്യ, ഇത് നക്ഷത്ര. നക്ഷത്ര അഗ്നിദത്ത്, my wife. അവൻ ആദ്യം ദിവ്യയെ നോക്കി നച്ചുവിനോടായും അതിനുശേഷം നച്ചുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ദിവ്യയോടായും പറഞ്ഞു. അവൻ പറഞ്ഞത് കേട്ട് ദിവ്യ നച്ചുവിൻ്റെ മുഖത്തേക്ക് നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. എന്നാൽ അവളുടെ മുഖത്ത് വേണോ വേണ്ടയോ എന്ന രീതിയിലുള്ള ഒരു ചിരിയാണ് വിരിഞ്ഞത്. അത് അഗ്നിക്ക് കൃത്യമായി മനസ്സിലായി. ആ നക്ഷത്ര, ഞാൻ എന്നും തന്നെ കാണാറുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവൻ തന്നെ നേരിട്ടൊന്നും പരിചയപ്പെടുത്താതെ എങ്ങനെയാ വന്ന് മിണ്ടുന്നത്? അതുകൊണ്ടാ ഇതുവരെ ഒന്നും ചോദിക്കാതിരുന്നത്. അന്ന് കല്യാണത്തിന് കണ്ട പരിചയം മാത്രമല്ലേ ഉള്ളൂ. അവൾ അഗ്നിയുടെ വയറ്റിലൊന്ന് കുത്തിക്കൊണ്ട് ആദ്യം നച്ചുവിനോടും അത് കഴിഞ്ഞ് പരിഭവത്തോടെ അഗ്നിയോടുമായി പറഞ്ഞു. ഓ, അന്ന് അതിനൊന്നും പറ്റിയ അവസ്ഥയായിരുന്നില്ലടി. എന്തായാലും എൻ്റെ പെണ്ണിനെ നീ ഇപ്പോൾ പരിചയപ്പെട്ടല്ലോ. ഇനി നിന്റെ ഒരു കണ്ണ് എപ്പോഴും എൻ്റെ പെണ്ണിൻ്റെ മേലുണ്ടാകണം. അവനൊരൊഴുക്കം മട്ടിൽ പറഞ്ഞതും നച്ചു അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ഓ, അത് ഞാൻ ഏറ്റടാ. നിന്റെ ഭാര്യ എന്ന് പറയുമ്പോൾ എനിക്കെൻ്റെ അനിയത്തിയല്ലേ. നക്ഷത്ര എന്ന നിന്റെ നച്ചുവിനെ എല്ലാ കാര്യങ്ങളും ഇനി ഞാൻ നോക്കിക്കോളാം. അവളൊരു പുഞ്ചിരിയോടെ പറഞ്ഞതും അഗ്നിയും മനോഹരമായി ഒന്ന് പുഞ്ചിരിച്ചു. എന്നാൽ അവരുടെ വാക്കുകൾ കേട്ട നച്ചുവിൻ്റെ മുഖം വല്ലാതെ അങ്ങേരുണ്ടു. തൻ്റെ ഇടം കൈയിൽ എന്തോ കുത്തിക്കയറുന്നത് പോലെ ഒരു വേദന തോന്നിയപ്പോഴാണ് അഗ്നിയുടെ കണ്ണുകൾ താഴേക്ക് നീണ്ടത്. അവിടെ തൻ്റെ കൈത്തണ്ടയിൽ മുറുകെ പിടിച്ച് നഖങ്ങളാഴ്ത്തിയിരിക്കുന്നവളെ കണ്ട് അവൻ പകപ്പോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. അപ്പോഴും അവളുടെ കണ്ണുകൾ തന്നിലല്ല എന്ന് മനസ്സിലായതും അവളുടെ കണ്ണുകൾ പോകുന്ന ദിശയിലേക്ക് അവനും നോക്കി. ദിവ്യയെ ദഹിപ്പിക്കുന്നത് പോലെ നോക്കിക്കൊണ്ട് നിൽക്കുന്നവളെ കണ്ട് അവൻ പകച്ചുപോയി. ഇതിപ്പോ എന്താ പ്രശ്നം? ദിവ്യയെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ അവളോട് പറഞ്ഞതാണല്ലോ. താനും ദിവ്യയും തമ്മിലുള്ള ബന്ധത്തെ തെറ്റിദ്ധരിച്ചത് കൊണ്ടാണോ അവൾ ഇങ്ങനെ പെരുമാറുന്നത് എന്ന ഓർമ്മയിൽ അവൻ മനസ്സിൽ ചിന്തിച്ചു. ആ കയ്യിൽ വേദന തോന്നിയതും അവൻ അവളുടെ കയ്യിൽ നിന്ന് തന്റെ കൈ വലിച്ചെടുത്തു. എങ്കിൽ ശരി, നിങ്ങൾ അകത്തേക്ക് പോയിക്കോളൂ. ഇവനെ ഞാൻ കൂട്ടാൻ വരും. ഗേറ്റിനരികിൽ നിന്നാ മതി. ആദ്യം ദിവ്യയോടും പിന്നീട് നച്ചുവിനോടുമായി അവൻ പറഞ്ഞതും അവൾ അവനെ ഒന്ന് രൂക്ഷമായി നോക്കി. അപ്പോൾ ഓക്കെ, എനിക്ക് കുറച്ച് അത്യാവശ്യം ഉണ്ടായിരുന്നു, ബൈ. അവളുടെ നോട്ടം കണ്ടതും തനിക്കുള്ള പണി ഉടനെ തന്നെ ഓട്ടോ വിളിച്ച് വന്നോളും എന്ന ചിന്തയിൽ അവരുടെ യാത്രയും പറഞ്ഞുകൊണ്ട് അവൻ വേഗം കാറിലേക്ക് കയറി മുന്നോട്ട് ഓടിച്ചു പോയി. എന്നാൽ നമുക്ക് അകത്തേക്ക് പോയാലോ? അവൻ പോകുന്നത് നോക്കി നിന്ന് നച്ചുവിൻ്റെ അരികിലേക്ക് വന്നുകൊണ്ട് ദിവ്യ പറഞ്ഞതും അവൾ അവരെ ഒന്ന് നോക്കി. ശേഷം മുഖത്ത് വരുത്തി തീർത്തൊരു പുഞ്ചിരിയോടെ അവരെ നോക്കി തലയാട്ടിക്കൊണ്ട് അവൾ വേഗം അകത്തേക്ക് കയറി. നച്ചുവിൻ്റെ ആ പ്രവൃത്തിയിലൂടെ തന്നെ അവൾക്ക് തന്നോടെന്തോ നീരസമുണ്ടെന്ന് മനസ്സിലാക്കിയ ദിവ്യ അതിൻ്റെ കാരണം എന്തെന്നറിയാതെ സംശയത്തോടെ അവളുടെ പിന്നാലെ അകത്തേക്ക് കയറി. തൻ്റെ മുന്നിലേക്ക് എന്തോ വന്നു വീഴുന്നത് കണ്ടതും മുന്നിലിരുന്ന ബുക്കിൽ നോക്കി എന്തോ വായിച്ചു കൊണ്ടിരുന്ന നന്ദു ഞെട്ടലോടെ മുന്നിലേക്ക് നോക്കി.
അവിടെ തന്നെ നോക്കി പല്ല് കടിച്ചുകൊണ്ട് നിൽക്കുന്ന നച്ചുവിനെ കണ്ട് അവൾ നെറ്റി ചൊളിച്ചു. അവളുടെ കോളേജ് ബാഗാണ് അവൾ തന്റെ മടിയിലേക്ക് വലിച്ചെറിഞ്ഞതെന്ന് നന്ദുവിന് മനസ്സിലായി. എന്താണ് നച്ചു, നീ എന്തിനാ എന്നെ ഇങ്ങനെ നോക്കി പഠിപ്പിക്കുന്നത്? അവളുടെ നോട്ടം കണ്ടതും നന്ദു അവളെ നോക്കി സംശയത്തോടെ ചോദിച്ചു. ദേ നന്ദു, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. നീ എന്താ എന്നെ കൂട്ടാതെ ഒറ്റയ്ക്കിങ്ങ് പോകുന്നത്? ഇന്ന് ഞാനും കോളേജിലേക്ക് വരുന്നുണ്ട് എന്ന് നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ? അവൾ നന്ദുവിനെ നോക്കിക്കൊണ്ട് ദേഷ്യത്തോടെ ചീറി. അതിന് നീ ഞങ്ങളുടെ കൂടെയല്ല, അഗ്നിയേട്ടൻ്റെ കൂടെയാണ് വരുന്നതെന്ന് പറഞ്ഞു. ആര് പറഞ്ഞു? അഗ്നിയേട്ടൻ. ആ, അങ്ങേരങ്ങനെ പലതും പറയും എന്ന് വെച്ച് എന്നെ കൂട്ടാതെ വരാൻ നിന്നോടാര് പറഞ്ഞു? അവൾ അങ്ങനെ പറഞ്ഞതും ഇവളെന്ത് തേങ്ങയാ പറയുന്നതെന്ന അർത്ഥത്തിൽ നന്ദു അവളെ നോക്കി വായും തുറന്നു നിന്നുപോയി. അങ്ങേരുടെ കൂടെ കാറി കയറിയത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. ഓ, ജീവൻ തിരിച്ചു കിട്ടിയത് തന്നെ ഭാഗ്യം. അതെന്താണ് നീ അങ്ങനെ പറഞ്ഞത്? അഗ്നിയേട്ടൻ നിന്നെ എന്തെങ്കിലും ചെയ്തോ? അവളുടെ പറച്ചിൽ കേട്ട് നന്ദു സംശയത്തോടെ ചോദിച്ചു. എന്നെയൊന്നും ചെയ്തില്ല, പക്ഷെ റോഡ് അങ്ങേരുടെ എന്തോ കുടുംബസ്വത്താണെന്ന വകയില അങ്ങേര് വണ്ടി ഓടിച്ചത്. അവൾ ചുണ്ടുകൂട്ടിക്കൊണ്ട് പറയുന്നത് കേട്ട് നന്ദു നെറ്റി ചൊളിച്ചു. കുടുംബസ്വത്തോ? നീ എന്തൊക്കെയാ പെണ്ണെ ഈ പറയുന്നത്? അവളൊന്നും മനസ്സിലാകാതെ ചോദിച്ചു. ഓ, എന്നെയും കൊണ്ട് അങ്ങേര് ഒടുക്കത്തെ സ്പീഡിലാണ് ഇങ്ങോട്ട് വന്നതെന്ന് അവൾ പറഞ്ഞത് കേട്ട് നച്ചു ദേഷ്യത്തോടെ മറുപടി പറഞ്ഞു. ഓ, അതായിരുന്നോ? ഞാൻ കരുതി വേറെ വലുതെന്തോ ആണെന്ന്. അല്ല, അതിനിപ്പോ നീ ഇങ്ങനെ ടെററാവുന്നതെന്തിനാ? അല്ലെങ്കിൽ തന്നെ നിനക്ക് സ്പീഡിൽ പോകുന്നത് ഇഷ്ടമാണല്ലോ. നന്ദു അവളെ നോക്കി നെറ്റി ചൊളിച്ചുകൊണ്ട് ചോദിച്ചു. ആ, എനിക്ക് സ്പീഡിൽ പോകുന്നതൊക്കെ ഇഷ്ടമാണ് എന്ന് വെച്ച് കൊല്ലാൻ കൊണ്ടുപോകുന്നത് പോലെ പോയാൽ മനുഷ്യൻ എന്ത് ധൈര്യത്തിൽ അതിനകത്തിരിക്കും? നന്ദുവിന്റെ ചോദ്യം കേട്ട് നച്ചു മറുപടി പറഞ്ഞു. അത്രയ്ക്ക് സ്പീഡായിരുന്നു? പിന്നല്ലാതെ ഞാൻ ജീവനോടെ ഇവിടെ എത്തിയത് തന്നെ എൻ്റെ ജനിക്കാത്ത പോയ പിള്ളേരുടെ ഭാഗ്യം. അതും പറഞ്ഞുകൊണ്ട് അവൾ നന്ദുവിന്റെ അരികിലേക്ക് കയറിയിരുന്നു. ആ, അതോർത്തിനി നീ ടെൻഷൻ ആകാൻ നിൽക്കണ്ട. എന്തായാലും രണ്ടുപേർക്കും കുഴപ്പമൊന്നുമില്ലാതെ ഇങ്ങ് എത്തിയില്ലേ? നച്ചു അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. അപ്പോഴേക്കും ഫ്രണ്ട്സ് എല്ലാവരും വന്ന് നച്ചുവിനോട് ആക്സിഡന്റിനെ പറ്റിയും മറ്റും ചോദിക്കാൻ തുടങ്ങിയിരുന്നു. എല്ലാത്തിനും അവളും നന്ദുവും കൂടി മറുപടി പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സാർ വന്ന് ക്ലാസ് എടുക്കാനും തുടങ്ങിയിരുന്നു. അപ്പോഴേക്കും മറ്റു ചർച്ചകളെല്ലാം ഒഴിവാക്കി അവർ ക്ലാസ്സിൽ മാത്രം ശ്രദ്ധിക്കാൻ തുടങ്ങി. നച്ചുവിനെ ഡ്രോപ്പ് ചെയ്ത ശേഷം അഗ്നി നേരെ തന്റെ ഓഫീസിലേക്കാണ് വന്നത്. കാർ പാർക്ക് ചെയ്ത ശേഷം അവൻ വേഗത്തിൽ അകത്തേക്ക് കയറിയതും ജൂനിയർ വക്കീൽ അവന്റെ അരികിലേക്ക് വന്നുകൊണ്ട് അവന്റെ നേരെ ഒരു ഫയൽ നീട്ടി. സാർ, ആ ഗായത്രി വധക്കേസിന്റെ അപ്പീലിന് വേണ്ടിയുള്ള പേപ്പേഴ്സാണ്. സാറൊന്ന് ക്ലാരിഫൈ ചെയ്തിരുന്നെങ്കിൽ. തന്റെ ക്യാബിനിലേക്ക് കൊണ്ടുവാ. അയാൾ പറഞ്ഞത് അവൻ മറുപടി പറഞ്ഞുകൊണ്ട് തന്റെ ക്യാബിനിലേക്ക് കയറി. അപ്പോഴേക്കും അയാളും ഫയലുമായി അകത്തേക്ക് കയറി വന്നിരുന്നു. അയാളുടെ കയ്യിൽ നിന്ന് ഫയൽ വാങ്ങി പേപ്പേഴ്സ് എല്ലാം ഒന്ന് ഓടിച്ചു നോക്കിയ ശേഷം അതിലെ കറക്ഷൻസ് ഒക്കെ തിരുത്തി കൊടുത്തു. ഇതിന്ന് തന്നെ പ്രിന്റ് എടുക്കാൻ മായയോട് പറയണം. എന്നിട്ട് നാളെ തന്നെ ഹൈക്കോടതിയിലേക്ക് അപ്പീലിന് കൊടുക്കണം സാർ. അവൻ ഗൗരവത്തോടെ പറഞ്ഞതും അയാൾ തലയാട്ടിക്കൊണ്ട് സമ്മതിച്ചു. ആ, പിന്നെ ഇന്ന് കോടതി കേസ് എത്ര മണിക്കാണ്? 11:30 ആണ് സാർ. അവൻ ചോദിച്ചതും അയാൾ മറുപടി പറഞ്ഞു. എങ്കിൽ ശരി, താൻ പൊയ്ക്കോളൂ. ശരി സാർ. അവൻ പറഞ്ഞതും അയാൾ അപ്പോൾ തന്നെ പുറത്തേക്ക് പോയി. അയാൾ പോയതും അവനൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് ലാപ്പ് ഓൺ ചെയ്ത് അതിലേക്ക് കണ്ണുകൾ നട്ടിരുന്നു. ആ നിമിഷം അവന്റെ മനസ്സിൽ ദിവ്യയെ കണ്ടപ്പോഴുള്ള നച്ചുവിന്റെ മാറിയ മുഖഭാവമായിരുന്നു.
നച്ചുവിന് ഇപ്പോഴും ദിവ്യയോട് എന്തെങ്കിലും വിരോധം ഉണ്ടാകുമോ? പക്ഷെ ഞാൻ അവളോട് സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞതാണല്ലോ. ശേ, ഇനി എങ്ങനെ അവളെ പറഞ്ഞൊന്ന് മനസ്സിലാക്കിക്കുക? അവൻ മനസ്സിലോർത്തു. നച്ചുവിന്റെ മനസ്സിൽ ദിവ്യയോടുള്ള നീരസത്തിന്റെ കാരണം ദിവ്യ അറിഞ്ഞാൽ അത് പിന്നെ വേറൊരു ഇഷ്യൂ ആകും. ഓ, ഏത് നേരത്താണോ എന്തോ അവളോട് അങ്ങനെയൊക്കെ പറയാൻ തോന്നിയത്. അന്ന് ദിവ്യയെക്കുറിച്ച് നച്ചു അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ അതിനെ എതിർക്കാതിരുന്നതോർത്ത് അഗ്നി നിരാശയോടെ പിറുപിറുത്തു. ശേഷം ഒരു നെടുവീർപ്പോടെ തന്റെ ജോലി ശ്രദ്ധിക്കാൻ തുടങ്ങി.